നമസ്കാരം. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ പ്രമുഖമായ ഡെയിലി മെയിൽ പത്രത്തിൽ വന്ന ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാർത്തയാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ലോകത്തെ ഏറ്റവും അധികം ഓൺലൈൻ വായനക്കാരുള്ള ഒരു പത്രമാണ് ഡെയിലി മെയിലിൻ്റെ ഈ എഡിഷൻ. അതിൽ പറയുന്നത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ പടർന്നു പിടിക്കുന്ന ഒരു രോഗം, ഒരു മാരക രോഗം, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെ വല്ലാതെ ബാധിക്കുന്ന ഒരു മാരക രോഗം യൂറോപ്പിലേക്കും എത്തുന്നുവെന്നാണ്. യൂറോപ്പിലെ പലയിടങ്ങളിലും ജാഗ്രത ഇത് പാലിക്കണം. ഇത് ഇന്ത്യയിലും ലാറ്റിൻ അമേരിക്കയിലുമാണ് പൊതുവെ ഉണ്ടായിരുന്നത്. ഇതൊരു മാരക രോഗമാണ്. ഇത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലാണത് ഉണ്ടാവുന്നത്. അതിപ്പോഴിത് യൂറോപ്പിലേക്കും വന്നിരിക്കുന്നു. ബ്രിട്ടനിലും ഫ്രാൻസിലുമൊക്കെ പലയിടങ്ങളിലും അത് ഉയർന്നു വരുന്നുണ്ട്. അത് കാലാവസ്ഥയിലെ മാറ്റമാണ് അതിൻ്റെ കാരണം, സൂക്ഷിക്കണമെന്നാണ് വാർത്ത. ആ രോഗത്തിൻ്റെ പേരെന്തെന്നറിയാൻ ഞാനത് ഓടിച്ചു വായിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ചിക്കൻ ഗുനിയ. ഈ ചിക്കൻ ഗുനിയ എൻ്റെയൊക്കെ യൗവനകാലത്ത് ഭയപ്പെടുത്തുന്ന ഒരു രോഗമായിരുന്നു. എന്നെ കേൾക്കുന്ന ഭൂരിപക്ഷം പേർക്കും അങ്ങനെ തന്നെയാവും. ചിക്കൻ ഗുനിയ പടർന്നു പിടിച്ചൊരു കാലമുണ്ട്, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയോര പ്രദേശങ്ങളിൽ ഈ ചിക്കൻ ഗുനിയ ആഞ്ഞടിക്കുകയും ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യരെയും ബാധിക്കുകയും ചെയ്തു. ആ കാലത്ത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ പോയി ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വന്ന സാഹചര്യം ഞാൻ ഓർക്കുകയാണ്. ആ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നവരും പോകുന്നവരുമൊക്കെ ഒത്തിയും ഏന്തിയുമൊക്കെയാണ് നടന്നത്. എന്ന് വെച്ചാൽ ചിക്കൻ ഗുനിയ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആന്തരിക അവയവങ്ങൾക്കുണ്ടാകുന്ന വേദന ദീർഘകാലം നീണ്ടു നിൽക്കുമായിരുന്നു. ആ ചിക്കൻ ഗുനിയയുടെ ഇരകളായി നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ ആരെങ്കിലും ഉണ്ടാവുമെന്ന് തീർച്ചയാണ്. അത്രയ്ക്കും മനുഷ്യനെ തകർത്ത ഒരു രോഗമായിരുന്നു ചിക്കൻ ഗുനിയ. ആ ചിക്കൻ ഗുനിയ ഇപ്പോൾ യൂറോപ്പിലേക്കും പോകുന്നു എന്ന വാർത്തയാണ് ഞാൻ വായിച്ചത്. ഞാൻ ഈ ചിക്കൻ ഗുനിയെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം, ഈ ചിക്കൻ ഗുനിയ പടരുമ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി ടീച്ചറായിരുന്നു. ശ്രീമതി ടീച്ചറിനെ ഇതിൻ്റെ വ്യാപനം തടയാൻ കഴിയാത്തതിന് ഏറെ പഴി കേൾക്കേണ്ടി വന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം ആരോഗ്യമന്ത്രി എന്ന് മുതിർന്ന നേതാവായ പി കെ ശ്രീമതിയെക്കുറിച്ച് ഇപ്പോഴും പറയുന്നത് ഈ ചിക്കൻ ഗുനിയയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അന്ന് ആ സൽപ്പേരിനുണ്ടായ കോട്ടം പി കെ ശ്രീമതിക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പല കണക്കെടുപ്പുകളിലും കേരളത്തിലെ ഏറ്റവും മോശം ആരോഗ്യമന്ത്രിയായി ശ്രീമതി ടീച്ചർ ഇടം പിടിച്ചിരിക്കുന്നു. ആ റെക്കോർഡാണ് മന്ത്രി veena george തകർക്കാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന കാലത്ത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിമാരുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും മോശം ആരോഗ്യമന്ത്രി എന്ന് എഴുതപ്പെടുന്നത് വീണ ജോർജിന്റെ പേരായിരിക്കും. വാചകമടി കൊണ്ട് മാത്രം മന്ത്രിപ്പണി സാധ്യമല്ല, അതിന് രാഷ്ട്രീയ പരിചയം വേണം എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് veena george. Veena George ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. മാധ്യമ പ്രവർത്തനം പോലും വീണ ജോർജിനെ ഉപജീവന വഴി ആയിരുന്നില്ല. അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള, നല്ല സ്വാധീനമുള്ള ഒരു ഓർത്തഡോക്സ് കുടുംബത്തിൽ നിന്നാണ് വീണ ജോർജിന്റെ വരവ്.
veena georgeിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ആയിരുന്നു അക്കാലത്ത്. വലിയ സ്വാധീനവും രാഷ്ട്രീയ ബന്ധവുമൊക്കെയുള്ള ആളാണ്. veena george ഒരു കലാകാരിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊരു തൊഴിൽ വേണ്ടതുകൊണ്ട് പത്രപ്രവർത്തകയായി. ഇന്ത്യ വിഷൻ എന്ന കേരള മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ എക്കാലത്തും മുൻപിൽ നിൽക്കുന്ന ആ മാധ്യമ സ്ഥാപനത്തിലെ ഒരു സാധാരണ വാർത്താ വായനക്കാരിയായിരുന്നു. ഒരുപാട് പ്രഗത്ഭരെ, നികേഷ് കുമാർ അടക്കം ഭഗത് അടക്കം ഒരുപാട് പ്രഗത്ഭരെ സൃഷ്ടിച്ചത് ഈ ഇന്ത്യ വിഷനാണ്. ഇന്ത്യ വിഷന്റെ ഉൽപ്പന്നങ്ങളാണ് പിന്നീട് മറ്റു മാധ്യമങ്ങളിലേക്കൊക്കെ കുടിയേറിയ ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന മിക്കവരും. അവിടുത്തെ ഒരു സാധാരണ വാർത്താ വായനക്കാരിയായിരുന്നു. പിന്നീട് കൊച്ചിയിലെ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരു ചാനൽ തുടങ്ങുന്നു. ആ ചാനലിന്റെ വാർത്താ വിഭാഗത്തിന്റെ തലൈവിയായി veena george നിയോഗിക്കപ്പെട്ടു. ചാനലിന്റെ പേര് ഓർത്തെടുക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, സാധിക്കുന്നില്ല. അത്രയും ഉള്ളൂ ഈ ചാനലുകളുടെയൊക്കെ പ്രസക്തി. ആ ചാനൽ പിന്നീട് പൂട്ടിപ്പോയി. ആ ചാനലിൽ വാർത്താവതാരികയായി ഇരിക്കുന്ന സമയത്താണ് veena george Pinarayi വിജയന്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ആറന്മുളയിലേക്ക് രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് കിട്ടുന്നതും. veena georgeിനെ സീറ്റ് കിട്ടാനുള്ള ഏക കാരണം അവർ മാധ്യമപ്രവർത്തകയായിരുന്നു എന്നത് മാത്രമാണ്. അല്ലാതെ മറ്റൊരു യോഗ്യതയും അവർക്കുണ്ടായിരുന്നില്ല. പത്തനംതിട്ടയിൽ അവർക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയെ വേണമായിരുന്നു. അവർക്ക് പറ്റിയ സ്ഥാനാർത്ഥിയെ കിട്ടിയില്ല. ആ സാഹചര്യത്തിൽ veena george നറുക്കു വീണു, വീണ വിജയിച്ചു. ഈ അഞ്ചു വർഷം പിണറായി വിജയന് വേണ്ടി നിയമസഭയിൽ ഒരുപാട് വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്തതുകൊണ്ട് രണ്ടാം തവണ ജയിച്ചപ്പോൾ ഏറ്റവും സുപ്രധാനമായ ആരോഗ്യമന്ത്രി പദവി കൊടുത്തു. ഓർക്കണം, ശൈലജ ടീച്ചർ അഞ്ചു വർഷം നന്നായി ആരോഗ്യ വകുപ്പിനെ കൈകാര്യം ചെയ്തതിന്റെ തുടർച്ചയെത്തിയതാണ് veena george. ഈ veena george എന്ന് പറയുന്ന മന്ത്രി നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ തന്നെ തച്ചുടച്ചു. അഹങ്കാരമായിരുന്നു അവരുടെ മുഖമുദ്ര. വില കൂടിയ ഫാഷൻ വസ്ത്രങ്ങൾ ധരിക്കുക, അക്ഷരവടിവിൽ സംസാരിക്കുക, തന്നെ വിമർശിക്കുന്നവരോട് പക വീട്ടുക, തന്റെ എതിരാളികളെ ജയിലിലടയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളല്ലാതെ veena george ഈ ആരോഗ്യ വകുപ്പിൽ ഒരു മാറ്റത്തിനും ശ്രമിച്ചില്ല. പഴയതിനേക്കാൾ സ്ഥിതി മോശമായി. കുറെ കെട്ടിടങ്ങളിൽ വെള്ളയടിച്ച് കിഫ്ബിയുടെ സഹായത്തോടെ പെയിന്റ് അടിച്ചിട്ട് ഇവിടെ ആരോഗ്യ വകുപ്പ് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞു. veena george മന്ത്രിയായിരിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജുകളിൽ ചികിത്സിക്കാൻ ഭയമായതുകൊണ്ട് അന്ന് രോഗിയായിരുന്ന പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ഇപ്പോഴും അന്നും മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനുമൊക്കെ നാടുവിട്ടു ചികിത്സിക്കാൻ. അവർക്കൊക്കെ അത്ര ആത്മവിശ്വാസമായിരുന്നു. ആ വീണയുടെ കഴിവുകേടുകൾ, ആ വീണയുടെ വൃത്തികെട്ട ഭരണം, അത് ആരോഗ്യ മേഖലയ്ക്കുണ്ടാക്കിയിരിക്കുന്ന തിരിച്ചടി, നാണക്കേട്, ബുദ്ധിമുട്ട് ലോകത്തോട് വിളിച്ചു പറയാൻ ഒരു വിസിൽ ബ്ലോവർ ആവശ്യമായിരുന്നു. എല്ലാം പൊതിഞ്ഞു വെച്ച് ഭയങ്കര സംഭവമാണെന്ന് സഖാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നിവൃത്തികെട്ട് ഗതികെട്ട് ഡോക്ടർ ഹാരിസ് രംഗത്ത് വരുന്നത്. അത് സി പി എമ്മിനെയും വീണയെയും ഞെട്ടിച്ചു. കാരണം ഹാരിസിൽ നിന്നും അവർ അത് പ്രതീക്ഷിച്ചില്ല. കരമനഹരിയുടെ അളിയനാണ്, സ്വാത്വികനായ മനുഷ്യനാണ്, പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്. പക്ഷെ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന അവസ്ഥയിലായിരുന്നു ഹാരിസ്. പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി തന്റെ ജീവിത സുഖങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമില്ലാത്തതുകൊണ്ട്, ആ പണമൊക്കെ എത്തേണ്ടടുത്ത് എത്താത്തത് കൊണ്ട് സഹികെട്ടായിരുന്നു വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തൽ വന്നതോടെ ആരോഗ്യവകുപ്പ് പ്രതിക്കൂട്ടിലായി.
തെറ്റ് തിരുത്തുന്നതിനോ ഹാരിസ് ചൂണ്ടിക്കാട്ടിയ പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ല veena george ശ്രമിച്ചത്, പക വീട്ടുന്നതിനാണ്. പക വീണ ജോർജിന്റെ രക്തത്തിൽ കലർന്നതാണ്. കാരണം അധികാരം വീണ ജോർജിനെ ഈ അഞ്ചു വർഷം കൊണ്ട് അത്രയധികം മത്തുപിടിപ്പിച്ചു. ആ മത്തുപിടിപ്പിക്കലിന്റെ ഭാഗമായി വീണ ജോർജിന്റെ ഗൂഢാലോചനയിൽ പിറന്നതാണ് ഹാരിസിനെ മോശക്കാരനാക്കി പുറത്താക്കാനുള്ള നീക്കം. നവീൻ ബാബുവിനെ പോലെ നാണം കെടുത്തി പുറത്തു ചാടിച്ച് സ്വയം ജീവനൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് തള്ളിവിടാനായിരുന്നു വീണ ജോർജിന് ഗൂഢാലോചന. അതുകൊണ്ടാണ് ഒരിടത്തുമില്ലാത്ത ഒരു തിയറിയുമായി veena george രംഗത്ത് വരുന്നത്. ഹാരിസിന്റെ ചുമതലയിൽ ഉണ്ടായിരുന്നപ്പോൾ ആശുപത്രിയിലെ വിലപിടിപ്പുള്ള ഒരു ഉപകരണം മോഷണം പോയി. മോസിലോസ്കോപ്പ് എന്നാണ് ഉപകരണത്തിന്റെ പേര്. ഇങ്ങനെയൊരു ആരോപണം ഈ ഹാരിസിന്റെ പുറത്ത് ചുമത്തി അത് പുറത്തേക്ക് വിടുകയാണ്. എങ്ങനെയാണ് അവർ അങ്ങനെ ഒരു സാധനം കാണാതെ പോയതായി കണ്ടെത്തിയതെന്ന് അറിയില്ല. veena george ഇതിന് ചുമതലപ്പെടുത്തിയത് സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രം മെഡിക്കൽ ഡയറക്ടറായ ഡോക്ടർ വിശ്വനാഥിനെയാണ്. ഈ വിശ്വനാഥാണ് വാസ്തവത്തിൽ വീണ ജോർജിനെ സേവിക്കാൻ വേണ്ടി ഇത് മുഴുവൻ കുളമാക്കിയത്. വീണ ജോർജിന്റെ ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഹാരിസിനെ നാണം കെടുത്തി പുറത്ത് ചാടിക്കണമെന്നത്. അതിനുള്ള ദൗത്യം വിശ്വനാഥിനെയാണ് ഏൽപ്പിച്ചത്. ഈ വിശ്വനാഥ് മെഡിക്കൽ കോളേജിലെ സുപ്രധാന പദവി വഹിച്ചപ്പോൾ വലിയ തോതിൽ ആരോപണ വിധേയനായിരുന്നു. അഴിമതിക്കാരനാണ് എന്ന് സകലരും പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രസമ്മേളനത്തിനിടയിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെയും പ്രിൻസിപ്പളെയും വിളിച്ച് ഭീഷണിയുടെ സ്വരത്തിൽ അവരെ കൊണ്ട് ഹാരിസിനെതിരെ വെളിപ്പെടുത്താൻ നടത്തിയ ശ്രമത്തിലാണ് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്രദ്ധയിൽപ്പെട്ട് ഒരു പ്രാഥമിക അന്വേഷണം ഈ വിശ്വനാഥിനെ കുറിച്ച് നടത്തിയപ്പോൾ ഞെട്ടിപ്പോയി. അഴിമതിയുടെ മുൾമുനയിൽ തന്നെ ജീവിക്കുന്ന മനുഷ്യനാണ് അയാൾ. അതായത് എന്നോട് മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ പറഞ്ഞത് അയാളുടെ ബന്ധുവിന് ചികിത്സ കൊടുക്കാൻ പോലും പണം കൊടുക്കേണ്ടി വന്നതാണ്. പണം കൊടുക്കേണ്ട സാഹചര്യമുണ്ടായ നിരവധി പേർ രംഗത്ത് വന്നു. അയാൾ ഇപ്പോഴും തൈക്കാടാണ് താമസിക്കുന്നത്. തൈക്കാട് അമ്പലത്തിന്റെ തൊട്ടടുത്ത് വലതോട്ട് തിരിഞ്ഞ് ഇടതോട്ട് തിരിഞ്ഞാൽ അദ്ദേഹത്തിന് വീടുണ്ട്. ആ വീട്ടിൽ നിരന്തരമായി സ്വകാര്യ കൺസൾട്ടേഷൻ നടക്കുന്നുണ്ട്. ഡോക്ടർമാർ അത് പാടില്ലെന്നുള്ളതാണ്, നടക്കുന്നുണ്ട്. മാത്രമല്ല, എം ജി രാധാകൃഷ്ണന്റെ വീടിന്റെ തൊട്ട് മുമ്പിൽ ഒരു വലിയ ആഡംബര വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ആ വീടിന് മുടക്കുന്ന കാശിനൊക്കെയുള്ള ശമ്പളം ഇയാൾ കൊണ്ടൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ ഡോക്ടർ വിശ്വനാഥിനെ കുറിച്ച് സത്യസന്ധമായ അന്വേഷണം നടത്തിയാൽ വളരെ ഗൗരവമേറിയ പലതും കണ്ടെത്താൻ കഴിയും. ഞാൻ പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ തെളിവുകൾ, ഡോക്ടർമാരടക്കമുള്ളവർ എന്നോട് പറഞ്ഞ മൊഴികളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, വിശദമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിശ്വനാഥ് അതുകൊണ്ടാണ് മെഡിക്കൽ ഡയറക്ടർ പദവിയിലേക്ക് എത്തുന്നത്. ഈ വിശ്വനാഥിനെ മുമ്പിൽ നിർത്തിക്കൊണ്ടായിരുന്നു veena george ഹാരിസിനെ വെട്ടാൻ രംഗത്തിറങ്ങിയത്. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളിനും സഹപ്രവർത്തകനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തേണ്ടി വന്നത്. അതിന് നാണക്കേട് അവർക്കാണ്. വിശ്വനാഥൻ പിറകിലിരുന്നുകൊണ്ട് കളി കണ്ടതേ ഉള്ളൂ. നാണം കെട്ടത് ഈ ജബ്ബാറിന്റെയും സുനിൽകുമാറിന്റെയും മക്കളാണ്. തങ്ങളുടെ പിതാക്കന്മാർ ഒരു നീതിമാനായ മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് പേരുദോഷമുണ്ടായത് മക്കൾക്കാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന് ചരട് വലിച്ചതും കളികൾ നീക്കിയതും സമ്മർദ്ദം നടത്തിയതുമൊക്കെ വിശ്വനാഥായിരുന്നു. വിശ്വനാഥ് അങ്ങനെ സോപ്പിട്ടും കാലിൽ പിടിച്ചും വേണ്ടപ്പെട്ടവരുടെ സ്വന്തമായാണ് മെഡിക്കൽ ഡയറക്ടർ പദവിയിലെത്തിയത്. എന്റെ പ്രാഥമിക അന്വേഷണം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. പല ആളുകളുടെയും മൊഴി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഈ തിരക്കഥയുടെ എല്ലാം പിന്നിൽ veena george ആണ് എന്ന് ഞെട്ടിക്കുന്നതാണ്.
അതായത് ഒരു നീതിമാനായ മനുഷ്യനെ മോശക്കാരനാക്കി നാണം കെടുത്തി ഇല്ലാതാക്കാൻ വേണ്ടി ഒരു തിരക്കഥയുണ്ടാക്കുന്നു. ആ തിരക്കഥയുടെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ മന്ത്രിയാണ്. എന്നിട്ടിപ്പോൾ എന്തായി? ഒടുവിലെല്ലാം പൊളിഞ്ഞു. കാണാതെ പോയി എന്ന് പറഞ്ഞ മെഷീൻ കണ്ടെത്തുന്നു. ആ കണ്ടെത്തിയപ്പോൾ അത് ഡോക്ടർ ഹാരിസ് മോഷ്ടിച്ച് വിറ്റതായിരുന്നു, പുതിയത് മേടിച്ചു കൊടുത്തു എന്നാക്കാൻ വേണ്ടി നീക്കം നടത്തി. അത്തരത്തിൽ പോലീസിൽ പരാതിയായി കേസെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഡോക്ടർ ഹാരിസ് തെളിവുകൾ നിർത്തിയപ്പോൾ മനസ്സിലായി ഇതൊക്കെ കള്ളക്കഥയായിരുന്നെന്ന്. എട്ടു നിലയിൽ പൊട്ടിപ്പോയി. അന്വേഷണം വേണ്ടെന്ന് വെച്ചു. ഹാരിസിനെ കുറ്റവിമുക്തനാക്കി. സമ്മർദ്ദം താങ്ങാനാവാതെ ആശുപത്രിയിൽ കിടക്കുന്ന ഹാരിസിനെ പോയി കണ്ടു മന്ത്രിയും ഈ മെഡിക്കൽ ഡയറക്ടറും. എന്നിട്ട് ഹാരിസിന്റെ കാലിൽ പിടിച്ചു, എങ്ങനെയെങ്കിലും മാനം രക്ഷിക്കണം, ഞങ്ങൾക്ക് പറ്റിപ്പോയി, ഞങ്ങൾക്ക് പണിയായിപ്പോയി. ഹാരിസ് ഒരു നല്ലവനായതുകൊണ്ട് പറഞ്ഞു, ഞാൻ മന്ത്രിയോട് മാപ്പ് ചോദിച്ചു. മന്ത്രിയോട് എന്തിനാണ് ഹാരിസ് മാപ്പ് ചോദിക്കുന്നത്? ഹാരിസ് എന്തെങ്കിലും കുറ്റം ചെയ്തോ? കുറ്റം ചെയ്തത് മന്ത്രിയാണ്. പക്ഷെ മന്ത്രിയുടെ തടി രക്ഷിക്കാൻ മന്ത്രി യാചിച്ചപ്പോൾ ഹാരിസ് അതിനും വഴങ്ങി. അങ്ങനെ ആ തലവേദന അവസാനിച്ചു. പക്ഷേ നാറി നശിച്ച് നാണം കെട്ട് നിൽക്കുന്നത് ഈ മന്ത്രിയാണ്. മറ്റാ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൈവഴുകാം, മന്ത്രി നാണം കെട്ട് നിൽക്കുന്നു. ജനത്തിന് മുഴുവൻ മനസ്സിലായി, ഇതുപോലെ കഴിവ് കെട്ട, ഇതുപോലെ അഹങ്കാരിയായ, ഇതുപോലെ നല്ല മനുഷ്യരെ ശിക്ഷിക്കാൻ വേണ്ടി പകയോടുകൂടി ഇറങ്ങിയ ഒരു നേതാവിനെ കേരളം കണ്ടിട്ടില്ലെന്ന്. സ്വന്തം മണ്ഡലത്തിലുള്ളവർ പോലും വീണ ജോർജിനെ കാർക്കിച്ചു തുപ്പുന്ന സാഹചര്യമുണ്ടായി. ഇനി ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. മര്യാദയ്ക്ക് മാധ്യമപ്രവർത്തകയായി ജീവിച്ച veena george മന്ത്രി പദവിയിലെത്തി സ്വയം നശിച്ച് കേരള ചരിത്രത്തിൽ ഏറ്റവും മോശം മന്ത്രി എന്ന പദവിയിൽ പടിയിറങ്ങിപ്പോവേണ്ട സാഹചര്യമാണ്. ഇനി മത്സരിക്കാതിരുന്നാൽ വീണ ജോർജിന് നല്ലത്. മത്സരിച്ചാൽ ഏത് കുറ്റിച്ചൂലിനെ പിടിച്ച് എതിർഭാഗത്ത് നിർത്തിയാലും എട്ടു നിലയിൽ veena george തോൽക്കുന്ന അവസ്ഥയാണ്. അത്രമാത്രം കേരളത്തിന് ശാപമായി മാറിയ ഒരു നേതാവായി മാറി veena george.